എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
Eriyad ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ ഭരണത്തിനെതിരെ എറിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കുറ്റവിചാരണ യാത്ര നടത്തി. ജാഥ ക്യാപ്റ്റൻ മണ്ഡലം പ്രസിഡന്റ് പി.എ. മുഹമ്മദ് സഗീറിന് പതാക കൈമാറിക്കൊണ്ട് മുൻ എംപി ടി.എൻ. പ്രതാപൻ യാത്ര ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ T M. Nasar, advocate P H. Mahesh, block Congress president P B. Moidu, UDF നിയോജക മണ്ഡലം convener P S. Mujeeb Rahiman, panchayat parliamentary party നേതാവ് പി.കെ. മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം കയ്പമംഗലം, കെഎസ്യു സംസ്ഥാന general secretary advocate Asif Muhammad, gazetted officers union മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.എം. ഷൈൻ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതാക്കളായ ബഷീർ കൊണ്ടാമ്പുള്ളി, പി.എച്ച്. നാസർ, കെ.എസ്. രാജീവൻ, ഇ.എ. നജീബ്, എ.ഐ. ഷുക്കൂർ, ഷിയാസ് ഇടവഴിക്കൽ, ഗീതാ സതീശൻ, വസന്ത, എ.കെ. അബ്ദുൾ അസീസ്, മണ്ഡലം കമ്മിറ്റി നേതാക്കളായ കെ.ആർ. റാഫി, പി.കെ. ഹരിദാസ്, ഇ.കെ. ദാസൻ എന്നിവർ നേതൃത്വം നൽകി.
ഒരുപക്ഷെ ഏത് കാലത്തും കടലാക്രമണം ഉണ്ടാകുമ്പോൾ എന്നും പത്രങ്ങളിൽ, അത് നമ്മൾ ജില്ലാ എഡീഷനിലും കൊടുങ്ങല്ലൂർ എഡീഷനിലും മാത്രമല്ല, കേരളത്തിന്റെ എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും അച്ചടി മാധ്യമങ്ങളിലും ഒന്നാം പേജുകളിലും പ്രധാന വാർത്തകളിൽ വരാറുള്ളത് എറിയാട് തീരപ്രദേശത്തെ കടൽക്ഷോഭ മേഖലകളിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരന്തത്തെ കുറിച്ചാണ്. അതാര് മുൻകൈ എടുക്കുന്നത്? ഗ്രാമപഞ്ചായത്താണ്. ഗ്രാമപഞ്ചായത്ത് മുൻകൈ എടുത്താൽ ആ ഗ്രാമപഞ്ചായത്തിന് സ്വാഭാവികമായും സംസ്ഥാന ആവിഷ്കൃത പദ്ധതിയും കേന്ദ്രാവിഷ്കൃത പദ്ധതിയും അതോടൊപ്പം ജലവിഭവ വകുപ്പിന്റെ കീഴിൽ നിന്നും ഈ കടൽ ഭിത്തി നിർമ്മിക്കാൻ വേണ്ടിയുള്ള ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതൊന്നും ചെയ്യാത്ത ഒരു സ്ഥലമാണ് ഈ പഞ്ചായത്ത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ജൽജീവൻ പദ്ധതി നമ്മുടെ നാട്ടിൽ വന്നു. ആ ജൽജീവൻ പദ്ധതി വരുന്നതോടുകൂടി 100% വീടുകളിൽ അടുത്ത 25 വർഷക്കാലത്തേക്ക് വേണ്ടി കൂടിയുള്ള ദീർഘവീക്ഷണത്തോടുകൂടി കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാനുള്ള സൗകര്യം 65% കേന്ദ്ര ഗവൺമെന്റും 25% സംസ്ഥാന ഗവൺമെന്റും 15% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഉൾപ്പെടുന്ന ജൽജീവൻ പദ്ധതി. ആ ജലജീവൻ പദ്ധതിയുടെ സമയബന്ധിതമായി അത് പൂർത്തിയാക്കാത്ത സംസ്ഥാനത്തെ അപൂർവ പഞ്ചായത്തുകളിൽ ഒന്നാണ് എറിയാട് ഗ്രാമപഞ്ചായത്ത്.